മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായി മാറിയതാണ് മീര വാസുദേവ്. കുടുംബവിളക്കിൽ സുമിത്ര എന്ന വീട്ടമ്മയെ അവതരിപ്പിച്ചതോടെയായിരുന്നു മീരയ്ക്ക് ആരാധകർ കൂടിയത്. ഇത് മീര തന്നെയാണോ എന്നായിരുന്നു ചോദ്യങ്ങൾ. കരിയറിലും ജീവിതത്തിലും ഒരുപോലെ മാറ്റം കൊണ്ടുവന്ന പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. ഈ പരമ്പരയിൽ അഭിനയിച്ചു വരുന്നതിനിടയിലാണ് മീരയും ക്യാമറാമാനായ വിപിനും പ്രണയത്തിലായത്. അധികം വൈകാതെ ഇവരൊന്നിക്കുകയും ചെയ്തു. വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള വിശേഷങ്ങളെക്കുറിച്ചുമെല്ലാം മീര വാചാലയാവാറുണ്ട്. വെഡ്ഡിങ് ആനിവേഴ്സറി ദിനത്തിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കുടുംബവിളക്കിൽ അഭിനയിച്ചു വരുന്ന സമയത്താണ് വിപിനും മീരയും പരിചയപ്പെടുന്നത്. അടുത്ത സുഹൃത്തുക്കളായി മാറിയ ഇരുവരും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. ഇനിയുള്ള യാത്രകൾ ഒന്നിച്ചാവാമെന്ന് തീരുമാനിച്ചതോടെയായിരുന്നു വിവാഹം. കോയമ്പത്തൂരിൽ നടന്ന രജിസ്റ്റർ വിവാഹത്തിന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. മീര വീണ്ടും വിവാഹിതയായോ, സീരിയലിന് വേണ്ടിയാണോ എന്നായിരുന്നു തുടക്കത്തിലെ ചോദ്യങ്ങൾ. കാര്യമറിഞ്ഞതോടെ രൂക്ഷ വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. വിപിനോടൊപ്പമുള്ള വിവാഹ ജീവിതം ഒന്നാം വർഷം പിന്നിട്ടതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് മീര വാസുദേവ് ഇപ്പോൾ. ഒന്നിച്ചുള്ള നിമിഷങ്ങളിലെ ചിത്രങ്ങൾ ചേർത്തുള്ള വീഡിയോയും പോസ്റ്റിനൊപ്പം ചേർത്തിട്ടുണ്ട്. നിന്നോടൊപ്പമുള്ള ഓരോ നിമിഷവും ഞാൻ വളരുകയാണ്. എന്നെ പരിഗണിക്കാനും പൂർണ്ണമായി മകനെ സ്നേഹിക്കാനും എനിക്ക് കഴിയുന്നുണ്ട്. നീ നല്ലൊരു ഭർത്താവ് മാത്രമല്ല, സൂപ്പർ ഡാഡ് കൂടിയാണ്. നമ്മുടെ ഫാമിലിയെ കൂട്ടിയോജിപ്പിച്ച് നിർത്തുന്നൊരു വടി കൂടിയാണ് നീ. എന്നോടൊപ്പമുള്ള ഓരോ നിമിഷവും നീയും വളരുകയാണ്. നിന്റെ മുടിക്ക് നര വരുന്നു. I love you my dear. എന്നും ഈ ചിരിയും സ്നേഹവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എല്ലാം നമുക്ക് ഒന്നിച്ച് പങ്കിടാൻ കഴിയട്ടെ എന്നുമായിരുന്നു മീര കുറിച്ചത്. സഹപ്രവർത്തകരടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെ സ്നേഹമറിയിച്ചുകൊണ്ട് എത്തിയത്. ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞതും. ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം മീര സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഈ ബന്ധത്തിന് ആയുസ്സില്ലെന്ന് പറഞ്ഞവരെക്കൊണ്ട് തിരുത്തി പറയിപ്പിക്കുകയായിരുന്നു ഇരുവരും. ഞങ്ങളുടെ ജീവിതവും പ്രണയവും നിങ്ങളുടെ പുഞ്ചിരി പോലെ മനോഹരമാണെന്നായിരുന്നു ഇടയ്ക്ക് മീര കുറിച്ചത്. ആഗ്രഹിച്ചതുപോലൊരു ജീവിതമാണ് ഇപ്പോഴത്തേത് എന്നും മീര കുറിച്ചു. മീരയുടെ മകനായ അരിഹയും പ്രേക്ഷകർക്ക് പരിചിതനാണ്. മകന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം വിപിന്റെ വരവാണെന്നായിരുന്നു ഇടയ്ക്ക് മീര പറഞ്ഞത്.